ആ സിനിമയിൽ അസോസിയേറ്റ് കമലാണ് കമൽ എന്നിട്ട് പറഞ്ഞത് ആ സിനിമ കഴിഞ്ഞിട്ട് എന്നിട്ട് കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കാതോട് കാതോർ എന്ന് പറയുന്ന സിനിമയാണ് അപ്പം എന്നോട് പറഞ്ഞത് പലതായിട്ടും ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ് ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ പഠിപ്പിക്കാൻ പറഞ്ഞു പക്ഷേ അന്ന് അദ്ദേഹിക്കുന്ന റോൾ ഉണ്ടെങ്കിൽ എനിക്ക് ആ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല അപ്പം ഞാൻ ആലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ കഥാ ദന്തുമായിട്ട് വന്നു അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ ചെയ്യാൻ സാധിക്കും അതിന് ഞാൻ ആ ഒരു സ്വപ്നത്തിൽ പോലും എത്തിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മളറിയാതെ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് തന്നെ ജോഫിൻ വിളിച്ച സമയത്ത് എന്തെങ്കിലും പറഞ്ഞു സിനിമയുടെ തുടക്കത്തിൽ മാത്രം നടന്നു പോകുന്ന ഒരു കഥാപാത്രമാണ് രണ്ട് ദിവസം ക്യൂൺ ആക്ടി ചെന്നു ഞാൻ ജോഫിനോട് ചോദിച്ചിരിക്കും കുറച്ചും കൂടി നല്ല റോഡ് തന്നുപോയി രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ അത് ഇങ്ങനെയാണ് കുറച്ചുകൂടെ നല്ല ഫാഷൻ തന്നൂരെന്നെ ചോദിച്ചാൽ പറഞ്ഞു വേറെ ഫേഷനുമുണ്ട് ആ സ്ഥിതി കഴിഞ്ഞാൽ ഏതെങ്കിലും വേഷം ചെയ്യുന്നതിലും എനിക്ക് കുഴപ്പമില്ല പക്ഷേ ഈ വേഷത്തിന് എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റില്ല ഇത് ഇപ്പം ചെയ്ത നല്ല റോഡ് എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് ആ റോഡിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്ന ആ കഥാപാത്രത്തെ അവർക്ക് കഴിഞ്ഞത് എന്തായാലും ഈ ചെറിയ സിനിമയുടെ വലിയ വിജയത്തിന് എനിക്ക് പോലെ പങ്കാളിയാകാൻ സാധിച്ചതിരുപാട് സന്തോഷമാണ് ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എന്റെ സിനിമകളാണെന്ന് ആണ് എന്റെ ഒരു വിശ്വാസം എന്റെ സിനിമത്തിലേക്ക് കുടിക്കുന്നത് ഞാൻ ഒരുപാട് അഭിനയം ആ സന്തോഷം പങ്കിടാൻ സാധിച്ചതും ഒരുപാട് വലിയ വിജയത്തിലേക്ക് തിരിച്ചെന്ന് ആശ്വസിച്ചത് എല്ലാവർക്കും അദ്ദേഹം എല്ലാവർക്കും നമസ്കാരം ഈ വർഷം തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫേസ്ബുക്കിൽ ഒരുപാട് മെസ്സേജ് വന്നു ചേട്ടാ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ന്യൂ ഇയർ ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയറായവെന്ന് ഞാൻ ഓർത്തില്ല അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ മരിച്ചൊരു സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരു ആക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് അഭിമാനം സന്തോഷമുണ്ട് റിയലി റിയലി ഹാപ്പി ന്യൂ ഇയർ ഇയറാണ് അതിന് കാരണത്താനായ എൻ്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മമ്മൂക്കയാണ് മമ്മൂക്കായുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമല്ല ഈ സിനിമയില്ല അപ്പൊ അതുകൊണ്ട് മമ്മൂക്കയുടെ നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് അപ്പം ജോഫി ജോൺ അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് ഈ ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം അതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ച് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുത്തുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാഫ്യ കാഫ്യ ഫിലിം കമ്പനി ലിസ്റ്റ് ഇങ്ങനെ തുടരുകയാണ് അദ്ദേഹത്തിൻ്റെ ഷോപ്പ് കേസിലെ ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനും ഒക്കെ ജോസഫാണ് ആൻഡോട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ഒരു ഒന്നൊന്നര സന്തോഷം ഒന്നര എല്ലാവർക്കും നമസ്കാരം ഒരു വർഷം ഇതേ സമയത്താണ് എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന് ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കയുടെ കൂടെ പറ്റിയത് ഒരു വർഷത്തിനപ്പുറം രേഖാചിത്രത്തിൻ്റെ സക്സസിന് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ കൂടെ ഒരു വേദി നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് യു സോ മച്ച് ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന് എനിക്ക് രേഖ പെർഫോം ചെയ്യാൻ എനിക്ക് ഒന്നേ പറയാനുള്ളൂ പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ചേട്ടന്റെ ഓട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു അത് ഒരു നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂട്ടിയ മമ്മൂട്ടി ചേട്ടന്റെ ഒരു ഓട്ടോഗ്രാഫർ